എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം.
എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം.
ആർട്ടോസിൽ നിന്ന് റെജിൻസും മനീഷയും. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്ന ഒരു കാര്യം വെച്ചാൽ Noel Arcadia എന്ന് പറഞ്ഞ ഒരു ഫ്ലാറ്റാണ്. ഒരു പടമുകളിൽ വാഴക്കാലയോട് ചേർന്ന് തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഇവിടുന്ന് ഇൻഫോ പാർക്കിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ ഹൈവേയിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് എത്തിപ്പറ്റാൻ പറ്റുന്നൊരു സ്ഥലമാണ് വന്നത്. അപ്പം ഇത് ഒരു 10 വർഷമുള്ള ഒരു ഫ്ലാറ്റാണ്. പക്ഷേ ഇതിൽ നോയലിൻ്റെ ഒരു അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയാവുന്നുണ്ട്, നോയലിൻ്റെ എത്ര പഴക്കം ചെന്നാലും ശരി, അവരൊരു പുതിയ പ്രോജക്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിലും ശരി, അതിന് ഭയങ്കര ഡിമാൻഡാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ റീസെയിൽ ചെയ്തിട്ടുള്ളത് നോയലാണ് വന്നിട്ട്. അത് അവരൊരു കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകതയാണ് അത് വന്നിട്ട്. അപ്പം ഈ അപ്പാർട്ട്മെൻറ്റ് ഒരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ്. ഇത് ഒരു 1800 square feet. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒരു സെമി ഫർണിഷ്ഡ് ഒരു കിച്ചണാണ് അത് വരുന്നത്. ഈ കിച്ചൺ ഒരു ഏകദേശം എല്ലാ വർക്കുകളും കഴിഞ്ഞു കൊടുക്കുകയാണ്. വരുന്നവർക്ക് കിച്ചണിൽ അധികം കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എവിടെയാണ് വരുന്നത്. ഈ ലിവിങ് ഏരിയയിൽ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള ബാൽക്കണി, നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലും നല്ലൊരു ബാൽക്കണി ഉണ്ട് വന്നിട്ട്. നല്ലൊരു അത്യാവശ്യം വലിപ്പമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബാൽക്കണി നോക്കി നമുക്ക് ഇൻഫോ പാർക്കുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും, അതുപോലെ സിവിൽ സ്റ്റേഷൻ കാണാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇതവിടെ കിഡ്സിൻ്റെ റൂം ഇവിടെയാണ് വരുന്നത്. ഇതിന് ബാൽക്കണി ഇല്ല, അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഗസ്റ്റ് ബെഡ്റൂം വരുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇവിടെ ഇതിന് 2 വിൻഡോയാണ് ഇവിടെ വരുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കബോർഡ് വാർഡ്രോബ്സ് ഇവിടെ നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഡൈനിങ് ഏരിയ നല്ല വലുപ്പമുണ്ട്, അതുപോലെ തന്നെ ലിവിങ് ഏരിയയും നല്ല വലുപ്പത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും പറയാവുന്നത് ഇതിൽ താമസിക്കുമ്പോൾ നോയലിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഒരു പ്രീമിയമാണ് നമ്മൾ പറയുകയാണെങ്കിൽ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് സെയിലിനുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും അറിയണമെങ്കിൽ ഞങ്ങൾ ഈ കാണുന്ന താഴത്ത് കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പം ഇത് ഞങ്ങൾ വീണ്ടും ഇതിനെക്കുറിച്ച് വീണ്ടും ഇതുപോലുള്ള അപ്പാർട്ട്മെൻറ്റുകളെ കുറിച്ച് ഞങ്ങൾ പറയുന്നതായിരിക്കും. ഈ നോയലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നോയലിന് ഓപ്പൺ സ്പേസ് ഒത്തിരി ഉണ്ടാവുന്നുണ്ട്.
അതെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ്.
അപ്പം ഫുള്ളായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പാണ് അവർ. അപ്പം ഇതിൽ നല്ല കാര്യം കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണെങ്കിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു കാര്യങ്ങളിൽ. അതുപോലെ തന്നെ നല്ല ലൊക്കേഷൻ ആയിരിക്കും എപ്പോഴും. അതുപോലെ തന്നെ ഈ പറയുന്ന നല്ല കാർ പാർക്കിംഗ് നല്ല സ്പേസസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇവരെ ഈ പറയുന്ന അമ്യൂണിറ്റീസ് എല്ലാം നല്ല യൂസ്ഫുൾ ആയിരിക്കും, ക്ലാസ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്.
ഭയങ്കര ക്ലാസ് ആയിട്ടല്ല ചെയ്തത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ പ്രോപ്പർട്ടി ആവശ്യമുള്ളവർ ഞങ്ങളെ വാട്സപ്പിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ ഞങ്ങൾക്ക് ഒത്തിരി കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടികൾ സെല്ല് ചെയ്യാനോ അതുപോലെ തന്നെ റെൻറ്റ് ചെയ്യാനോ ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.